അച്ചമ്മയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി നടുവുളുക്കിയതായി അഭിനയിക്കാൻ പോവുകയാണെന്ന് ശ്രുതി മീരയോട് പറയുന്നു. തുടർന്ന് കാലു വയ്യാതായതോടെ സച്ചി രേവതിനെ പൊന്നുപോലെയാണ് നോക്കുന്നതെന്നും അത് കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നുന്നുവെന്നും എനിക്ക് വയ്യാതായാൽ ശ്രുതിയും എന്നെ സ്നേഹിച്ചു കൊല്ലുമെന്നും ശ്രുതി പറയുന്നതോടെ സച്ചി അല്ല ശ്രുതിയെന്ന് പറഞ്ഞ് മീര ശ്രുതിക്ക് കളിയാക്കുന്നു. പിന്നീട് ശ്രുതി പാർക്കിൽ കയറിയ വിവരം ശ്രുതിനെ പിന്തുടരുന്ന ആള് കൊട്ടേഷൻ ടീമിനെ അറിയിക്കുന്നു. തുടർന്ന് പാർക്കിലെത്തുന്ന ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ആനന്ദിനും ശ്രുതിയെ കണ്ട് ഒരുപാട് സന്തോഷമാവുക. ഇരുവരും നേരത്തെ ഒന്നിച്ച് പാർക്കിലിരുന്ന സമയത്തെ സന്തോഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നു. പിന്നീട് മാല കെട്ടുന്ന സച്ചിയെയും രേവതിയെയും കാണിക്കുന്നു. തുടർന്ന് അമ്മ പെട്ടെന്ന് പോയതുകൊണ്ട് നിന്റെ സ്വർണം ഇരിക്കുന്ന അലമാരി പൂട്ടി കാണുമോ, ഇനി അത് ശ്രുതി എടുത്തോണ്ട് പോകുമോ എന്നെല്ലാം ഓർത്ത് സച്ചി ടെൻഷൻ അടിക്കുന്നു. ഇതേ സമയം അച്ചമ്മ ശ്രുതിനെ കൊണ്ട് തറ തുടപ്പിക്കുമ്പോൾ സച്ചി ശ്രുതിനെ കളിയാക്കുന്നു. തുടർന്ന് തുടയ്ക്കുന്നതിനിടയിൽ എൻ്റെ നടു ഉളുക്കിയെന്നും നല്ല വേദനയുണ്ടെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്നും പോകുന്നു. ശേഷം ശ്രുതി അഭിനയിക്കുന്നതാണെന്ന് മനസ്സിലാക്കുന്ന അച്ചമ്മ ശ്രുതിക്ക് പണി കൊടുക്കാനായി തീരുമാനിക്കുന്നു. പിന്നീട് കൊട്ടേഷൻ ടീം ശ്രുതിനെ അന്വേഷിച്ച് പാർക്കിലെത്തുമ്പോൾ അവിടെ ഇരുന്ന് കളിക്കുന്ന ശ്രുതിയെ കാണുന്നു. ശേഷം പുറത്തിറങ്ങിയ ഉടനെ ശ്രുതിയെ തട്ടിക്കൊണ്ടു പോകാനായി കൊട്ടേഷൻ ടീം തീരുമാനിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.